എല്ലാവരെയും kripasanam മാതാവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇതൊരു kripasanam മാതാവിനോടുള്ള പ്രത്യേക പ്രാർത്ഥനയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ പ്രാർത്ഥന മുഴുവനായിട്ട് പങ്കെടുക്കുക. നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രാർത്ഥന നിങ്ങൾ മുഴുവനായിട്ട് പങ്കെടുത്തുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ ഏറ്റു പറഞ്ഞുകൊണ്ടും നിങ്ങളുടെ ആവശ്യങ്ങൾ കമൻറ്റായിട്ടിട്ടുകൊണ്ടും അതുപോലെ തന്നെ ഈ പ്രാർത്ഥനകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞൊരു മറ്റൊരു കാര്യമാണ്, ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അനുഗ്രഹം അത്ഭുതം നിങ്ങൾ വിചാരിക്കുന്ന രീതിക്കപ്പുറം മാതാവ് നിങ്ങളുടെ ജീവിതത്തിൽ നടത്തി തരുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ ദിവസവും ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകളിൽ പങ്കെടുക്കുകയും നിങ്ങളുടെ ആവശ്യങ്ങൾ കമൻറ്റായിട്ടിടുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. എന്നാൽ മാത്രമാണ് മാതാവിൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് ഉറപ്പായിട്ടും ഗ്യാരണ്ടിയോടെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഉറപ്പായിട്ടും മാതാവിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കത്തുള്ളൂ. അപ്പം നമ്മളിന്ന് പ്രാർത്ഥിക്കാൻ പോകുന്നത് വിവാഹ തടസ്സങ്ങൾ നേരിടുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. വിവാഹ തടസ്സങ്ങൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലാണെങ്കിൽ പോലും പ്രത്യേകിച്ച് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് വിവാഹത്തിൻ്റെ നടക്കാത്ത വിവാഹം നടക്കാതെ പോയ ദമ്പതി, അതായത് യുവജനങ്ങൾ യുവജനങ്ങൾ യുവജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീയും പുരുഷനും ഒക്കെ രണ്ടുപേരും അവർക്ക് വിവാഹം നട നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അത് നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രാർത്ഥന ചെയ്യുന്നത്. അതുപോലെ തന്നെ കുടുംബജീവിതം നയിക്കുന്ന ആൾക്കാർ ഈ പ്രാർത്ഥന പങ്കെടുക്കുന്നവരുണ്ടെങ്കിൽ അവരും തീർച്ചയായിട്ടും ഈ പ്രാർത്ഥന മുഴുവനായിട്ട് പങ്കെടുക്കും. ഇത് കുറച്ച് സമയത്തേക്ക് മാത്രമുള്ള പ്രാർത്ഥനയാണ്, പക്ഷേ അത് ശക്തമായിട്ടുള്ള പ്രാർത്ഥനയാണ്. വിശ്വസിച്ച മാതാവ് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടത്തിത്തരും. അപ്പോൾ വിവാഹം വിവാഹം നടക്കാത്ത ഒരുപാട് ചെറുപ്പക്കാർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികളും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട്. തീർച്ചയായിട്ടും അവരെ രണ്ടുപേരെയും മാതാവിനോട് ചേർത്ത് വെച്ചുകൊണ്ട് മാതാവിനോട് പ്രാർത്ഥിക്കുകയാണ്. മാതാവേ, ഈ രണ്ടുപേരെയും വിവാഹ ജീവിതം നടക്കാതെ പോയ ഒരറ്റത്ത് നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ, മറ്റേറ്റത്ത് വിവാഹ ജീവിതം നടക്കാതെ പോയ മറ്റേറ്റത്ത് നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ, അവർ രണ്ടുപേരെയും അമ്മ മാതാവെ ഒന്നിപ്പിക്കണമേ. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രീതിയിലുള്ള ബന്ധപ്പെടലും നടക്കാത്തത് കൊണ്ടാണ് അവരുടെ വിവാഹങ്ങൾ നടക്കാതെ പോകുന്നത്. അമ്മ മാതാവ് ഈ പ്രാർത്ഥന പങ്കെടുക്കുന്ന മുഴുവൻ ആൾക്കാരുടെയും വിവാഹം വിവാഹം നടന്നിട്ടില്ല എങ്കിൽ വിവാഹത്തിൻ്റെ ഏത് തരത്തിലുള്ള തടസ്സങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടെങ്കിൽ പോലും ആ തടസ്സങ്ങളൊക്കെ പൊട്ടിപ്പോവാനും അവരുടെ ജീവിതത്തിൽ നിന്നുള്ള പൈശാചിക ബന്ധനം എടുത്തു നീക്കുവാനും kripasanam മാതാവ് അങ്ങയുടെ ഇടപെടൽ തീർച്ചയായിട്ടും തീനാളമായിട്ട് അവരുടെ ജീവിതത്തിലേക്ക് ഇട ഇറങ്ങി വരണമേ. ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളിലും ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും ചുറ്റുപാടിൽ നിന്നുള്ള ചുറ്റുപാടിൽ നിന്നുള്ള കുറ്റപ്പെടുത്തലുകൾ, അതുപോലെ തന്നെ ചുറ്റുപാടിൽ നിന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള നോട്ടങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ളവരാൽ തടസ്സപ്പെടുത്തുന്ന വിവാഹ ജീവിതങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളിലാണ് അവർ അവർ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അമ്മ മാതാവ് അമ്മയുടെ ഇടപെടലുണ്ടായിക്കൊണ്ട് ചുറ്റുമുള്ളവരെയൊക്കെ തകർത്തുകൊണ്ട് ചുറ്റുമുള്ളവരുടെ ആ ഒരു ദുഷിച്ചമായിട്ടുള്ള വർത്തമാനങ്ങളും അത് മൊത്തം മാറ്റി നിർത്തിക്കൊണ്ട് ഏതൊരു വ്യക്തിയാണോ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത് ആ വ്യക്തിയുടെ ആ വ്യക്തിയുടെ വിവാഹ ജീവിതം മുന്നോട്ട് സമഗ്രമായിട്ട് പോകുവാനും വിവാഹം നടക്കുവാനും ഇതുവരെ കണ്ടെത്താത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടെത്താനുള്ള ഒരു അവസരം മാതാവ് അവരുടെ മുന്നിലേക്ക് എത്തിക്കണമേ. അമ്മ ഇതാ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ് തീർച്ചയായിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ ഈ പ്രാർത്ഥന നിങ്ങൾ ഉള്ളിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാതാവിനോട് ഇങ്ങനെ പറയുക, മാതാവേ എൻ്റെ പങ്കാളിയെ അമ്മ മാതാവേ എന്നിലേക്ക് എത്തിച്ചു തരണമേ പെട്ടെന്ന് തന്നെ. തീർച്ചയായിട്ടും അത് നടക്കുന്നതാണ്. നിങ്ങളുടെ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും മാതാവിന് ഇഷ്ടമുള്ള കാര്യമല്ല. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഒരുപക്ഷെ നിങ്ങളാൽ തന്നെയായിരിക്കാം, ഒരുപക്ഷെ മറ്റു ചുറ്റുപാടുമുള്ള ആൾക്കാരായിരിക്കും. അതെല്ലാം മാതാവ് ഇപ്പം തന്നെ എടുത്തു നിൽക്കുകയാണ്. നിങ്ങളുടെ ഈ വിവാഹം നടക്കുകയാണെങ്കിൽ വിവാഹം നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻ്റായിട്ടിടുക. അത് തീർച്ചയായിട്ടും നമുക്ക് പറയാനായിട്ട് സാധിക്കും. മാതാവിനോടും ഈശോയോടുള്ള ഒരു നന്ദി പ്രകാശം തന്നെയാണ്. എല്ലാവരെയും കൃപാസന മാതാവ് അനുഗ്രഹിക്കട്ടെ.